അല്ല, അത് വെഞ്ചരിപ്പ്, ആ വെഞ്ചരിക്കാൻ ഇനി വേറെ ഓപ്പണിങ് വെഞ്ചരിപ്പല്ലേ ഉള്ളൂ. അപ്പൊ അത് അഴിച്ചു വെക്കണം.
സന്തോഷത്തോടെയും വളരെ എന്താ പറയുക, എല്ലാവിധ നന്മയുടെ ഭാവങ്ങളോടും കൂടെ നമ്മുടെ കൺമുമ്പിലുള്ള നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ വെഞ്ചിരിപ്പ് ശുശ്രൂഷയിലായിരുന്നു. ഇന്നിപ്പോ നമ്മൾ അവിടെ നിന്ന് പ്രത്യേകിച്ച് നമ്മുടെ അൾത്താരയിൽ നിന്ന് നമ്മുടെ ഈ ഗ്രോട്ടോയിലേക്ക് നോക്കുമ്പോൾ, അത് പലപ്പോഴും നിങ്ങൾക്ക് നോക്കാൻ അവസരം കിട്ടാറില്ല. ഞങ്ങൾ ബലിപീഠത്തിൽ നിന്ന് രാവിലെ ഒരു മാമോദീസ ഉണ്ടായിരുന്നു. അപ്പൊ നോക്കുമ്പോൾ ഇത് പ്രത്യേകമായിട്ടുള്ള വലിയൊരു ലുക്കാണ്, വലിയൊരു ചൈതന്യമാണ്. അപ്പൊ ആ ഒരു ചൈതന്യം ഇന്ന് നമ്മുടെ വളരെ നേരത്തെ ഇന്ന് ടോണിച്ചന്റെ സമയത്ത് അതൊന്നും കൂടി നവീകരിച്ചു നമ്മൾ. അപ്പൊ അത് കഴിഞ്ഞ് ഈ സമയത്ത് നമ്മൾ വീണ്ടും അതിനെ കുറച്ചും കൂടി മനോഹരമായിട്ട് നമ്മൾ നമ്മുടെ പള്ളിക്ക്, നമ്മുടെ സക്രാരിക്ക് ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, നേരെ കാണുന്നത് സക്രാരിയാണ്. നോക്കി, നേരെ കാണുന്നത് സക്രാരിയാണ്. അപ്പൊ ആ കൃത്യം നമ്മളുടെ ആ ഒരു അതേ ആ ഒരു ലൈനിൽ തന്നെ നമുക്കൊരു ഗ്രോട്ടോ വേണമെന്നും അത് നമ്മുടെ ഒരു ആഗ്രഹമായിട്ട് നമ്മൾ നമ്മുടെ ശ്രീ ഷിബു വറീദ് പാലാട്ടി അദ്ദേഹത്തിന്റെ സ്ഥലം അതനുസരിച്ച് നമ്മുടെ പള്ളിക്കനുസരിച്ച് നൽകാമെന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സും ആ സ്ഥലം നമുക്ക് കിട്ടിയ മാത്രയിൽ ഉടനെ തന്നെ നമ്മളെ സംബന്ധിച്ച് ദേവാലയത്തിന്റെ നിർമ്മാണത്തിന്റെ ആ ഒരു വലിയ ചെലവിന്റെ അവസ്ഥയിൽ നമുക്കൊരു സ്പോൺസർ ചെയ്ത് പള്ളിയുടെ ആർക്കിടെക്റ്റാണ് രൂപകൽപ്പന ചെയ്ത് അതിന്റെ പണി നമുക്ക് നടത്തി തന്നത് സ്റ്റാലിൻ എന്നൊരു ചെറുപ്പക്കാരൻ ആർട്ടിസ്റ്റാണ്. അപ്പം അതനുസരിച്ചാണ് ഇത് പൂർത്തീകരിച്ച് നമ്മൾ ഇന്നിപ്പോ നമ്മളുടെ ജേക്കബ് അച്ഛൻ്റെ ഇപ്പൊ നമ്മൾ സമർപ്പിത സംഗമം നടക്കുകയായിരുന്നു. നമ്മുടെ ഇടവകയിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും സിസ്റ്റേഴ്സും ആ ഒരു സംഗമത്തിന്റെ അവസാനത്തിൽ ഇപ്പോൾ നമ്മൾ ജേക്കബ് അച്ഛൻ്റെ 40-ാം പൗരോഹിത്യ ജൂബിലി അതിൻ്റെ അനുസ്മരണയായിട്ട് നമ്മൾ ഇന്ന് ജേക്കബ് അച്ഛൻ നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ ഗ്രോട്ടോ വെഞ്ചരിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് തുറന്നു നൽകുകയാണ്.
ഞാനിവർ ഈ അച്ഛന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും വയസ്സനായതുകൊണ്ടാണ് കേട്ടോ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം
ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴുവാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഇസ്രായേൽ ജനത്തിന്റെ മധ്യേ കൂടാരത്തിൽ വസിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ച കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്താൽ ഈ കപ്പേള വിശുദ്ധീകരിക്കണമേ. ഇവിടെ അർപ്പിക്കപ്പെടുന്ന ബലികളും പ്രാർത്ഥനകളും നേർച്ചക്കാഴ്ചകളിലും അങ്ങ് പ്രസാദിക്കണമേ. അവ അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനും കാരണവും ആവുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനമാകുന്നു.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
കർത്താവിന്റെ അങ്കണത്തിലെത്താൻ ഞാൻ കാത്തിരിക്കുന്നു. എന്റെ ഹൃദയവും ശരീരവും ദൈവത്തിന് ആനന്ദഗീതം ആലപിക്കുന്നു.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു. അങ്ങയിൽ ശക്തി കണ്ടെത്തിയവരും ഭാഗ്യവാന്മാരാകുന്നു.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പ്രാർത്ഥന കേൾക്കണമേ. യാതന ചെയ്താലേ കേൾക്കണമേ.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
അന്യസ്ഥലത്ത് 1000 ദിവസത്തെക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാകുന്നു.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആമേൻ. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
ഞങ്ങളുടെ അഗ്നിസ്തംഭത്താൽ ഇസ്രായേൽ ജനതയ്ക്ക് പ്രകാശമരുളുകയും അന്ധകാരത്തിലും മരണനിഴലിലും കഴിഞ്ഞിരുന്നവർക്ക് പ്രകാശമായി തന്റെ പ്രിയപുത്രനെ അയക്കുകയും ചെയ്ത ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. സെഹിയോൻ മാളികയിൽ പ്രാർത്ഥനാ നിരതരായിരുന്ന സ്നേഹന്മാരുടെ മേൽ തീനാക്കുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവിനെ അയച്ച അവിടുന്ന് തന്റെ സാന്നിധ്യത്താൽ ഈ കപ്പേളയെയും ഇതിൽ പ്രവേശിക്കുന്നവരെയും പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ.
ആമേൻ. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉദ്ധാനം നീ അരുളുന്നു. അക്ഷയമവരുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, അങ്ങ് സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവൻ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും അങ്ങേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരും ഒന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ. പരിപാവനനാ സർവേശ, പരിപാവനനാ ബലവാനേ, പരിപാവനനാ അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകൾ ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
എന്റെ സഹോദരരെ, വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നുള്ള വായന, അധ്യായം 1 തിരുവചനങ്ങൾ, അധ്യായം 2 തിരുവചനങ്ങൾ 4 മുതൽ 9 വരെ. ഗുരു ആശീർവദിക്കണമേ. അതിനാൽ സജീവശിലയായ അവനെ നമുക്ക് സമീപിക്കാം. മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തിരഞ്ഞെടുത്തതുമായ അമൂല്യശിലയാണ് അവൻ. നിങ്ങൾ സജീവശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനമാവുകയും ചെയ്യട്ടെ. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: ഇതാ സിയോനിൽ ഞാൻ ഒരു കല്ല് സ്ഥാപിക്കുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടതും അമൂല്യവുമായ മൂലക്കല്ല്. അതിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ലജ്ജിക്കുകയില്ല. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അത് അഭിമാനമാണ്. വിശ്വസിക്കാത്തവർക്ക് പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. അത് അവർക്ക് തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയുമായിരിക്കും. എന്തെന്നാൽ വചനത്തെ ധിക്കരിക്കുന്ന അവർ വിധിക്കപ്പെട്ടിരിക്കുന്നത് പോലെ തട്ടി വീഴുന്നു. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകളെ പ്രകീർത്തിക്കണം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്കും സ്തുതി. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം ത്രിത്വമായിരുന്നു. ജീവിക്കുന്നു ദൈവം ജീവിക്കുന്നു, എന്നും എന്നും ദൈവം ജീവിക്കുന്നു.
നമുക്ക് ശ്രദ്ധാപൂർവം പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്കും സ്തുതി.
യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറൂസലേമിലേക്ക് പോയി. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അവൻ കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി അവരെയെല്ലാം ആടുകളെയും കാളകളോടുകൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. പ്രാവുകളെ വിൽക്കുന്നവരോട് അവൻ കൽപ്പിച്ചു, ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകുവിൻ.
എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയുകയും എഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. യഹൂദർ ചോദിച്ചു, ഈ ദേവാലയം പണിയാൻ 46 നവവത്സരങ്ങളെടുത്തു, വെറും 3 ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുവോ? എന്നാൽ അവൻ പറഞ്ഞത് തന്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കപ്പെട്ടപ്പോൾ അവന്റെ ശിഷ്യന്മാർ അവൻ ഇത് പറഞ്ഞുവെന്ന് ഓർക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതം യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും എന്നരുളി ചെയ്ത കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ മഹത്വപൂർണമായ സാന്നിധ്യത്താൽ ചൈതന്യപൂർണരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളി ചെയ്ത കർത്താവെ, അങ്ങയുടെ ഈ ഭവനത്തിൽ അർപ്പിക്കപ്പെടുന്ന ബലികളും പ്രാർത്ഥനകളും നേർച്ച കാഴ്ചകളും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനും കാരണമാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഗ്രോട്ടോയുടെ നിർമ്മാണത്തിനായി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവരെയും ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായ ഞങ്ങളുടെ സഹോദരനെയും ആത്മീയവും ഭൗതികവുമായ നന്മകളാൽ നിറയ്ക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഗ്രോട്ടോയുടെ മധ്യസ്ഥനായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജീവിതമാർഗം പിഞ്ചെന്ന് സ്വർഗരാജ്യവും അവിടുത്തെ നീതിയും മാത്രം അന്വേഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ബലവാനായ ദൈവമേ, ഈ യാചനകൾ സ്വീകരിച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്ന കപ്പേള ഞങ്ങളുടെ ജീവിത പരിശുദ്ധിക്ക് കാരണമാകട്ടെ. അങ്ങയുടെ പരിപാലന ഞങ്ങളെ എന്നും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. ഈ ഭവനത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന യാചനകളും നേർച്ചക്കാഴ്ചകളും അങ്ങേ പ്രസാദിക്കുമാറാകട്ടെ.
ഞങ്ങളെ അങ്ങയോട് രഞ്ജിപ്പിക്കുന്നതിന് അങ്ങയുടെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുകയും അവിടുത്തെ കുരിശുമരണം വഴി ഞങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്ത ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഭിന്നതകളില്ലാതെ സമാധാനത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധിയോടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിക്കുവാനും ഞങ്ങളുടെ സത്പ്രവൃത്തികൾ വഴി അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഈ ഗ്രോട്ടോ അങ്ങ് ആശീർവദിച്ച് വിശദീകരിക്കണമേ. ജീവിത ക്ലേശത്താൽ വലയുന്ന അങ്ങയുടെ മക്കൾക്ക് ഇത് അഭയകേന്ദ്രമായി ഭവിക്കട്ടെ. പ്രാർത്ഥിക്കുവാനായി ഇവിടെ വന്നു ചേരുന്ന എല്ലാവരെയും അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ കാത്തുകൊള്ളണമേ. എല്ലാ വിപത്തുകളിൽ നിന്ന് അവരെ സംരക്ഷിക്കണമേ. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും നാമത്തിലുള്ള ഈ ഗ്രോട്ടോ എല്ലാ വിശുദ്ധരുടെയും പ്രാർത്ഥനയോടുകൂടി ഞങ്ങളെ നിരന്തരം സഹായിക്കുമാറാകട്ടെ. എല്ലാവരും കൂടി ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എത്രയും സങ്കേതം തേടി വരുന്നു ഞങ്ങൾ, നിൻചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ, കനിവോടെ ഇവരെ നീ കാക്കണമേ, കന്യകമാരുടെ റാണി.
എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നമ്മുടെ ദൈവമായ കർത്താവിന്റെ മഹത്വത്തിനും കൂദാശകളുടെ പരികർമ്മത്തിനും പ്രാർത്ഥനയ്ക്കുമായി ഈ ഗ്രോട്ടോ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ പരിശുദ്ധിക്ക് യോജിക്കാത്തതൊന്നും ഇവിടെ സംഭവിക്കാതിരിക്കട്ടെ. ഈ ഗ്രോട്ടോ ഈ പ്രദേശത്തിന് ദൈവാനുഗ്രഹത്തിന്റെ ഉറവിടമായി ഭവിക്കട്ടെ. ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് നിങ്ങളെല്ലാവരെയും കാരുണ്യവാനായ ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തുടർന്ന് ദിവ്യബലി അർപ്പിക്കുന്ന.